ഒരുപാട് ഗജവീരന്മാര് ഇവിടെ മാത്രമല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ദേ അപ്പുറത്തെ സൈഡിൽ ഫുള്ള് ആനകളാണ്. നല്ല പൊളപ്പൻ കാഴ്ചകളാണ്, വൈബോസ്കി കാഴ്ചകൾ. ഇനി ഇവിടെ ആനയൂട്ട് നടക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ മധ്യത്തൊരു കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ ആന നീരാട്ടുമുണ്ട്. ഇതാണ് ആ കുളം. ഇവിടെ വന്ന് ഈ ആനകളെല്ലാം കൂടി വട്ടം കൂടി നിന്ന് ഒരു കുളി കുളിക്കും, ആന നീരാട്ട്.
സ്നേഹപൂർവം 2018 മുഖത്തല കണ്ണന്റെ മണ്ണിൽ സമർപ്പിച്ചുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ വന്നു ഭവിക്കുന്ന മുഴുവൻ തെറ്റുകളും.
ആനകളെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് നമ്മുടെ പേരൂരാൻ, പേരൂർ ശിവൻ. ആ പേരൂർ ശിവന്റെ എൻട്രിയാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? രാജകീയമായ വരവാണ് നമ്മുടെ പേരൂർ ശിവൻ. പേരൂർ ശിവന് ഒരു പ്രത്യേക എൻട്രിയാണ്. മാത്രമല്ല പേരൂർ ശിവൻ വന്നാൽ ആ തുമ്പിക്കൈയും ആ കൊമ്പൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു രീതി കണ്ടില്ലേ, അതൊക്കെ ഒരു വെറൈറ്റിയാണ്. മാത്രമല്ല തുമ്പിക്കൈ പൊക്കുമ്പം ഒരു കാലും കൂടി പൊക്കി ഒരു വെറൈറ്റി സ്റ്റൈലിലാണ് പേരൂർ ശിവൻ ആൾക്കാരെ അഭിവാദ്യം ചെയ്യുന്നത്. അതൊക്കെ അടിപൊളി രസമാണ് കാണാനായിട്ട്.
കോട്ടകെട്ടി കാക്കുന്ന കൊല്ലം നാടിന്റെ സ്വന്തം സ്വന്തം പേരൂരാൻ മല്ലന്മാരോട് വരെ മുട്ടുവിറപ്പിക്കാൻ തെല്ലും മടിക്കാത്ത ആവേശത്തോടെ വില്ലും കുലച്ചെഴുന്നള്ളുന്ന കൊല്ലം നാടിന്റെ പേരൂരാൻ തുല്യമായ സ്നേഹം തെല്ല് പോലും കുറയ്ക്കാതെ നൽകി കണ്ണിലുണ്ണിയായി വളർത്തുന്ന പേരൂരുകാരുടെ അഭിമാനമായ പേരൂരാൻ. ഇവൻ എണ്ണം പറഞ്ഞ വേദികളിൽ ചന്തം നിറച്ചെഴുന്നള്ളി നിന്ന ചങ്കൂറ്റമുള്ള യുവരാജാവ് ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ ശിവൻ. അഴകെങ്കിൽ അഴകെന്നും നിലവെങ്കിൽ നിലവെന്നും മികവെങ്കിൽ മികവെന്നും തെളിയിച്ച തികവുള്ള രാജകുമാരൻ. ഇവൻ പേരെടുത്ത നാട്ടിലെന്നും പെരുമയുള്ള തട്ടകങ്ങളിലേക്ക് ആളിപ്പടരുന്ന കാതലുള്ള പോരാ. പിറന്ന നാടിന്റെ മഹിമയും വളർന്ന നാടിന്റെ പെരുമയും വാനോളം ഉയർത്താൻ പോകുന്ന രാജപിറവി തഴുത്തല ദേശത്തിന്റെ വീരനായകൻ. വരും കാല വാഗ്ദാനം താനും അടിവരയിട്ട് തെളിയിച്ച യുവതുർക്കി കടന്നു വരികയാണവൻ. തഴുത്തല ദേശത്തിന്റെ നായകൻ യുവ കലിയുഗ മന്നാടിയാർ ഭഗവതി പ്രിയമാനന്ദ സൂര്യൻ. ഇറങ്ങിയാൽ നേടിയെടുത്തു മാമകനെ എന്ന് ചൊല്ലി അനുഗ്രഹിച്ചറിയിക്കുന്ന കരുനെല്ലൂരമ്മയുടെ മാനസപുത്രന്റെ കടന്നുവരവ്. ഈ മണ്ണിൽ ചരിത്രം രചിക്കുവാൻ നിലയ്ക്കാത്ത ആവേശ പെരുമ കാണിച്ചു കൊടുക്കുവാൻ ആന കേരളത്തിന്റെ പേരൂരാന്റെ വരവ്. അതെ, തഴുത്തല ദേശത്തിന്റെ വീരകുമാരന് സാക്ഷാൽ കരുനെല്ലൂരമ്മയുടെ പെണ്ണുണ്ണി പെരുമയ്ക്ക് മുഖത്തല കണ്ണന്റെ മണ്ണിലേക്ക് യുവ കലിയുഗ.
ഗജവിവരണം ഒരു രക്ഷയില്ല, അണ്ണം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു സൈഡിൽ നിന്ന്. അടുത്ത കുട്ടിശങ്കരനാണ് വരുന്നത്. കുട്ടിശങ്കരൻ കണ്ടില്ലേ? ഓരോ ആനകൾ കഴിയുമ്പോൾ അടുത്ത ആനയുടെ മാസ് എൻട്രികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ആക്കാവിള വിഷ്ണുനാരായണനൊക്കെ വരാനുണ്ട്. ഒരുപാട് പേര് കേട്ട ആനകൾ പങ്കെടുക്കുന്ന നമ്മുടെ ആനയൂട്ടാണ് മുഖത്തല മുരാരിയുടെ ആനയൂട്ട്. ഇത് ഫുള്ള് കാണണം കേട്ടോ. ഇതിൻ്റെ ഒരു ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് എപ്പിസോഡാണ്. അപ്പോൾ എല്ലാം കാണണം, കണ്ട് ഷെയർ ചെയ്യണം. ഷോർട്സ് ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട് നമ്മുടെ ചാനലിൽ. ആന തുമ്പിക്കൈ പൊക്കി കാണിക്കും ഇവിടെ വന്നിട്ട്. അവിടെ നമ്മുടെ മുഖത്തല മുരാരിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അതിൽ നോക്കിയാണ് തുമ്പിക്കൈ വെക്കുന്നത്. ഇപ്പോൾ സൈഡിൽ ഇരുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് പേടിച്ച് കേട്ടോ, അവരൊക്കെ ഇപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് മാറി. അപ്പം ഈ ഒരു പൂരം നടക്കുന്ന ഈ ഒരു ഏരിയ ഇച്ചിരി വലിയ ഏരിയയാണ്, ഗ്രൗണ്ടാണ്. താഴോട്ട് പോകുമ്പം ആന നീരാട്ട് നടക്കുന്ന ഒരു ഏരിയയാണ്. അങ്ങോട്ടാണ് ഗജവീരന്മാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ചാണ് ആനയൂട്ടും ഗജ നീരാട്ടും നടക്കുന്നത്. ആക്കാവിള വിഷ്ണുനാരായണനെ കാണണം. നമ്മുടെ മാമ്പിയാണ് ഈ നിൽക്കുന്നത്. മാമ്പിയുടെ കയ്യും പിടിച്ച് ആക്കാവിള വിഷ്ണുനാരായണൻ ദാ ഇവിടെ നിൽക്കുവാണ്. പട്ടയൊക്കെ കഴിച്ച് ആള് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുവാണ്. കണ്ടില്ലേ? ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ആനയാണ് നമ്മുടെ ആക്കാവിള വിഷ്ണുനാരായണൻ. ഒരുപാട് ഫാൻ ബേസ് ഉള്ള ആനയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നമ്മുടെ ആനയുടെ നമ്മുടെ സ്പെഷ്യൽ സർവീസ് ടീമും എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ ഫയർഫോഴ്സ് കിടപ്പുണ്ട്. അങ്ങനെ എന്താവശ്യം വന്നാലും ഒരുപാട് റെസ്ക്യൂ സംവിധാനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് ഈ ഒരു പ്രദേശത്ത്. പിന്നെ ആംബുലൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവർ മുൻകൂട്ടി പ്രിക്കോഷൻസ് എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ച് എല്ലാം കറക്റ്റ് രീതിക്കാണ് ചെയ്യുന്നത്. ഫയർ എഞ്ചിനൊക്കെ കിടക്കുന്നതാണ്. ഗജവീരന്മാർ കണ്ടില്ലേ, പട്ടയൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോഴേ കൊണ്ടുവന്നിട്ട് പട്ടയും കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ആനയൂട്ട് നടക്കാൻ പോകുന്നത്. ആനയൂട്ടെന്ന് പറയുമ്പോൾ ഫ്രൂട്ട്സ്, നമ്മുടെ പഴങ്ങൾ, പൈനാപ്പിള്, അവിൽ കൂത്തത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് ഈ ആനയൂട്ടിൽ കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആനകളെല്ലാം വന്ന് ഇങ്ങനെ നിരന്ന് നിന്ന് എല്ലാവരുമായി ഇനി അവസാനം ശിവരാജുവും കൂടി വന്നാൽ ഇത് കൊടുത്തു തുടങ്ങും. കൊടുത്തിട്ട് അത് കഴിഞ്ഞ് ആന നീരാട്ട്, സോറി ആന നീരാട്ടാണ് ആദ്യം, അത് കഴിഞ്ഞിട്ട് ആനയൂട്ട്. അടുത്ത ഗജവീരൻ വന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഭഗവാനെ അഭിവാദ്യം ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ വരും.
മാർഗം മുഖത്തല കണ്ണന്റെ മണ്ണിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
അടുത്തത് വരാൻ പോകുന്നത് അനന്ത പത്മനാഭനാണ്. പണ്ട് പുത്തൻകുളത്തുള്ള ആനയായിരുന്നു അനന്ത പത്മനാഭൻ. ഇപ്പം ചെർപ്പളശ്ശേരിക്കാരുടെ സ്വന്തം അനന്ത പത്മനാഭൻ. അടുത്തത് അനന്ത പത്മനാഭൻ്റെ എൻട്രിയാണ്, മാസ് എൻട്രി.
പടനായകൻ ഇല്ലാത്ത പോരായ്മകൾ കൊണ്ട് വല്ലാതെ കളിയാക്കിയവർ പോലും നെഞ്ചിലേറ്റി ആരാധിക്കുന്ന താരനായകൻ.
നമുക്കൊന്ന് കാണാം.
കീഴടക്കി നേടാമെന്ന വ്യാമോഹം കടലിന്റെ അടിത്തട്ടിൽ പോയി ഒളിപ്പിക്കാൻ കാലത്തിനോട് കാലത്തിന്റെ അടയാളങ്ങൾ പുത്തൻ കുളത്തു നിന്നും രചിച്ചു തുടങ്ങിയ ഉത്തമനായ കൊടുമുടി. പുതുമകളെ പുൽകി വളർന്ന പാലക്കാടൻ മണ്ണിലേക്ക് എത്തിയപ്പോൾ പാലകാപ്പി കുലത്തിന്റെ പൂര മനസ്സ് കീഴടക്കിയവൻ. വിയർക്കാതെ വെല്ലുവിളിക്കാൻ ബിരുദന്മാർ പോലും ഭയക്കുന്ന കൊടുമുടിയായ തമ്പുരാൻ. ഉയരം കൊണ്ടളന്നാലും ഉസിര് കൊണ്ടളന്നാലും ഉയരെ മാത്രം നിന്ന് ശീലിച്ച ഗജരാജ കൊടുമുടി, ഗജരാജ കുലത്തിന്റെ അഭിമാന കൊടുമുടി ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. ഇതാ കൊതിച്ചു നിൽക്കുന്ന കാലത്തിനും ഉദിച്ചു നിൽക്കുന്ന കതിരവനും വരെ ആവേശം പകർന്നു ഇവിടെ വെച്ച മണ്ണിൽ നേരോട് നിന്ന് ആരവം തീർക്കുവാൻ പാടെ ആന കേരളത്തെ കാലടി ചുവട്ടിലാക്കിയ ആവേശത്തിന്റെ കൊടുമുടി. ആയിരം നാവുള്ള അനന്തന്റെ നാമം ആഘോഷ പോരാട്ടങ്ങൾക്കായി ചൂടിയിറങ്ങിയ ആന കേരളത്തിന്റെ കൊടുമുടി പാലാഴിയിൽ.
Plata o plomo.